കലോത്സവ നഗരിയിലെ മൂന്നാം വേദിയായ നീലക്കുറിഞ്ഞിയിൽ ആസ്വാദക ഹൃദയങ്ങൾ കീഴടക്കി ഗോത്ര കലാരൂപമായ മലപ്പുലയാട്ടം. ചടുലമായ താളവും അതിനൊപ്പമുള്ള നൃത്തവും വേദിയിൽ നിറഞ്ഞപ്പോൾ കാണികളും ആവേശത്തിലായി. മലപ്പുലയാട്ടത്തിന്റെ വിശേഷങ്ങൾ കാണാം.
മറയൂരെന്നാൽ മറഞ്ഞിരിക്കുന്ന ഊര് എന്നൊരു വ്യാഖ്യാനമുണ്ട്. അങ്ങനെ മറയൂരിൽ മറഞ്ഞിരുന്ന ഒരു ഗോത്രകല ഇന്ന് കലോത്സവ വേദികളിൽ മറനീക്കി പുറത്തു വന്നിരിക്കുകയാണ്. മലപ്പുലയാട്ടം എന്നാണ് അതിന്റെ പേര്. അത് അവതരിപ്പിക്കുന്ന ഒരു ടീമാണ് നമ്മളോടൊപ്പം ഇന്നുള്ളത്. ഇവർ കോട്ടയം കുറുമ്പനാടം സെന്റ് പീറ്റേഴ്സ് HSSലെ വിദ്യാർത്ഥികളാണ്. അവരോട് ചോദിക്കാം എന്താണ് മലപ്പുലയാട്ടം, അവർ എങ്ങനെയാണ് പെർഫോം ചെയ്തതെന്നെല്ലാം അവരോട് ചോദിക്കാം. ഹായ്, എങ്ങനെയുണ്ടായിരുന്നു മത്സരം?
നല്ല അടിപൊളി മത്സരമായിരുന്നു.
മത്സരമായിരുന്നു. ഓക്കെ. അപ്പോ നമ്മൾ കലോത്സവ വേദികൾ മുമ്പ് ഒരു 2-3 വർഷം മുമ്പൊക്കെ നമ്മൾ ഈ ഗോത്രകലകളൊന്നും കണ്ടിട്ടില്ല. അപ്പൊ അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ്
മലയപ്പുലയാട്ടം.
മലയപ്പുലയാട്ടം, മലപ്പുലയാട്ടം എന്നൊക്കെ പറയുന്നുണ്ട്. എന്താണ് മലപ്പുലയാട്ടം?
Kerala ത്തിൽ ഇടുക്കി ജില്ലയിലെ മലപ്പുലയൻ ആദിവാസി വിഭാഗത്തിൽപ്പെട്ടവർ അവതരിപ്പിക്കുന്ന ഒരു ഗോത്ര കലയാണ് മലപ്പുലയാട്ടം. ഇത് സ്ത്രീകളും പുരുഷന്മാരും ഒരുമിച്ചാണ് കളിക്കുന്നത്. വൃത്താകൃതിയിൽ നിന്ന് ശരീരം ഓരോ പ്രത്യേകത ചലനത്തിൽ നിന്ന് അവർ കളിക്കും. പിന്നെ പാട്ടില്ലാതെ താളം കൊണ്ട് മാത്രമാണ് ഇവർ ചുവട് വെക്കുന്നത്.
ഓക്കെ, ശരി. അപ്പോ പാട്ടില്ല, താളം മാത്രമാണ് ഇതിലുള്ളത്. അപ്പൊ വാദ്യോപകരണം ഉണ്ടാവുമല്ലോ. എന്തായാലും ആ ഒരു ഗോത്രകലയാകുമ്പോഴത്തേക്ക് അതനുസരിച്ചുള്ള ഒരു താളവാദ്യങ്ങളൊക്കെ ആയിരിക്കും. എന്തൊക്കെയാണ് ഈ വാദ്യങ്ങൾ ഉപയോഗിക്കുന്നത്?
തമ്പോലമുണ്ട്, ബാക്കി എനിക്കറിയില്ല.
അറിയില്ല. ഓക്കെ, ശരി ശരി. അപ്പൊ ഇട്ടിമുട്ടി അങ്ങനെ എന്തൊക്കെ ഇല്ലേ? ആ എന്താ അറിയില്ല.
എനിക്കറിഞ്ഞൂടാ.
ഓക്കെ, ശരി. അപ്പൊ അങ്ങനെയുള്ള ഈ അടിസ്ഥാനപരമായി താളം ബേസ് ചെയ്തിട്ടുള്ള ആ താളം കേട്ടാ ഡാൻസ് കളിക്കാൻ തോന്നണമല്ലേ? അതല്ലേ?
ആ അതെ.
അങ്ങനല്ലേ?
ആ അതെ അതെ.
അങ്ങനെയല്ലേ? താളം കേട്ട് ഞാൻ ഡാൻസ് കളിക്കാൻ തോന്നുന്നു. അങ്ങനെ മത്സരം എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ലായിരുന്നു.
നല്ലായിരുന്നു. അപ്പൊ താളം കേട്ട് കഴിഞ്ഞാല് നൃത്തം വെക്കാൻ തോന്നണം. എനിക്ക് മനസ്സിലാക്കാൻ തോന്നിയത് അവര് അവതരിപ്പിക്കുന്നത് രാത്രി തുടങ്ങി രാവിലെ വരെ അവതരിപ്പിക്കും അല്ലേ? അങ്ങനെയല്ലേ?
അത് ഉത്സവങ്ങളിൽ, അവരുടെ ഉത്സവങ്ങളിൽ മാരിയമ്മൻ, കാളിയമ്മൻ, മീനാക്ഷി എന്നീ ദേവതകളെ ആരാധിക്കുന്നതിന്റെ ഭാഗമായി നടത്തപ്പെടുന്ന ഒരു നൃത്തരൂപമാണ്.
ഓ, അങ്ങനെ. അപ്പൊ ദേവതാ സങ്കല്പങ്ങൾ ആരാധിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ആരാധന കല അല്ലെങ്കിൽ ഗോത്രകല എന്ന് പറയും. പിന്നെ ഈ വിവാഹം അങ്ങനെയുള്ള ചടങ്ങുകളൊക്കെ അവതരിപ്പിക്കുമല്ലേ അവര്?
മരണാന്തര ചടങ്ങുകളിലും വിവാഹ ചടങ്ങുകളിലും ഒക്കെ അവർ ആഘോഷിച്ചിട്ടാണ്.
ഓക്കെ. അപ്പൊ അവരുടെ എല്ലാ ആഘോഷങ്ങളിലും മരണമായാലും വിവാഹമായാലും അതോടൊപ്പം തന്നെ ഈ ദേവതാ സങ്കല്പങ്ങൾ ആരാധിക്കുന്നതിന് വേണ്ടിയിട്ടും ഈ മലപ്പുലയാട്ടം അല്ലെങ്കിൽ മലയപ്പുലയാട്ടം ആഘോഷിക്കുന്നു എന്നാണ് നമുക്ക് പറയാൻ കഴിയുന്നത്. എങ്ങനെയുണ്ടായിരുന്നു മത്സരമൊക്കെ?
കുഴപ്പമില്ലായിരുന്നു മത്സരം.
കുഴപ്പമില്ലായിരുന്നു. എങ്ങനെയുണ്ട്?
നല്ലായിരുന്നു.
നമ്മുടെ വാദ്യകലാകാരനാണെന്ന് തോന്നല്ലേ ഇത്? ഏതാണ് ഉപകരണം?
ഇത് സംബരം സംബരം.
തമ്പുരാനാണ്. എങ്ങനെയുണ്ട്? അപ്പൊ ഇതിന്റെ ബേസിലാണല്ലോ ഇവര് ഡാൻസ് കളിക്കുന്നത്.
ആ, ഇതിന്റെ ബേസിലാ.
ഇതിന്റെ ബേസിലാണ്, ഇതിന്റെ താളത്തിലാണ്.
ആ, അതെ.
എങ്ങനെയുണ്ടായിരുന്നു മത്സരം? കുറച്ച് നേരം കളിക്കണം. എത്ര സമയം ഉണ്ടാവും ഇത്?
ഒരു 13-14 മിനിറ്റ് കാണും.
14 മിനിറ്റ് ഉണ്ടാവും.
ആ, ഇല്ല, കുഴപ്പമില്ല.
തളരും? ഇല്ല, കുഴപ്പമില്ല.
ഇത് പിന്നീട് വേഗം കൂടുമല്ലേ? പിന്നീട് സ്പീഡ് കൂടും. ഇതിങ്ങനെ സ്പീഡ് കൂടുമ്പോ ഇവർ ഈ കോല് ഉപയോഗിച്ചിട്ടാണ് ഈ കോൽക്കളി പോലെ, കോൽക്കളി പോലെയൊക്കെ ഉണ്ടല്ലോ ഇത്. കോൽക്കളിയും കൂടെ മിക്സ് ആണ്. അപ്പൊ കോൽക്കളിയും കൂടെ മിക്സ് ആണ്. അതോടൊപ്പം ഈ താളത്തിനൊത്ത് ഡാൻസും കളിക്കും. അതാണ് മലപ്പുലയാട്ടം എന്ന് പറയുന്നത്. എന്തായാലും ഗോത്രകലകൾ ഈ കലാവേദിയിലേക്ക് അല്ലെങ്കിൽ കലോത്സവ വേദികളിലേക്ക് എത്തുന്നുണ്ട് എന്നത് വളരെയധികം നമുക്ക് അഭിമാനമുണ്ടാക്കുന്ന ഒരു കാര്യമാണ്. തൃശ്ശൂരിലെ പൂരനഗരിയിൽ നിന്നും അജയ് ശശിധരനോടൊപ്പം VS Ananthu, Doordarshan news.